Jasmine's കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ രുചിയേറിയ മീൻ കറി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 3 ചെറിയ കഷ്ണം കുടംപുളി കഴുകിയതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി
വാളൻ പുളിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മതിയാകും.
അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 3/4 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. അരപ്പ് തയ്യാറായിട്ടുണ്ട്. കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ചട്ടിയിലേക്ക് 3/4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം 1/4 ടീസ്പൂണിൽ കുറവ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 2-3 പച്ചമുളക് കീറിയതും ഒരു ചെറിയ തക്കാളിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 10-15 സെക്കൻഡ് ഒന്ന് വഴറ്റിയാൽ മതി. ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുതിർത്ത് വെച്ച പുളി ചേർക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. കറി നല്ല കട്ടിയാണ്. ഇനി നമുക്ക് മീൻ കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3/4 കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടിപ്പോകരുത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് പകുതി അടച്ചു വെച്ച് ഒന്ന് തിളക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. കറി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. 1/2 കിലോ ആവോലി മീനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഈ കറിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പകുതി അടച്ചു വെച്ച് നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 6-7 മിനിറ്റ് മീൻ വേവിച്ചെടുക്കാം. 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ചട്ടിയൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. മീൻ കറി തയ്യാറായിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.